പാകിസ്ഥാനിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ ബോംബ് ആക്രമണം. 13 സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്ക് സമീപമായ ഈ പ്രദേശത്ത് നടന്ന ആക്രമണത്തിൽ 10 സൈനികർക്കും 19 സാധാരണക്കാർക്കും പരിക്കേറ്റതായി അധികൃതർ അറിയിച്ചു. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ സൈനിക വാഹന വ്യൂഹത്തെ ലക്ഷ്യമിട്ടാണ് ചാവേർ ആക്രമണം നടത്തിയതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള പാകിസ്ഥാനിലെ വടക്കൻ ആ ജില്ലയിലാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ ആ പ്രവിശ്യയിലാണ് ചാവേർ ബോംബാക്രമണം നടന്നത്. ഒരു ചാവേർ ബോംബർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റുകയാണ് ഉണ്ടായത്. സ്ഫോടനത്തിൽ 13 സൈനികർ കൊല്ലപ്പെടുകയും 10 സൈനികർക്കും 19 സാധാരണക്കാർക്കും പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാനിലെ വടക്കൻ വസീഫസ്ഥാൻ ജില്ലയിലെ ഒരു പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ശക്തമായ സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. സ്ഫോടനത്തിൽ 2 വീടുകളുടെ മേൽക്കൂരകളടക്കമാണ് തകർന്നത്. 6 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ ഒരു ഗ്രൂപ്പും ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ പോലും ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ ഈ പ്രദേശത്ത് പതിവായി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ അവരാകും ഇതിനു പിന്നിൽ എന്നതാണ് വിലയിരുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ താലിബാൻ ഔദ്യോഗികമായി ടെഹ്രിക്ക് താലിബാൻ ഈ പാകിസ്ഥാൻ അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന വിവിധ ഇസ്ലാമിക സായുധ തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു സംഘടന എന്നാണ് അറിയപ്പെടുന്നത്. പാകിസ്ഥാനിലെ മിക്ക താലിബാൻ ഗ്രൂപ്പുകളും TTPയുടെ കീഴിൽ ഒന്നിക്കുന്നവയാണ്. TTPയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരായ പ്രതിരോധവും ഉൾപ്പെടുന്നു. പാകിസ്ഥാൻ സായുധ സേനയ്ക്കും ഭരണകൂടത്തിനുമെതിരെ തീവ്രവാദ പ്രചരണം നടത്തി പാകിസ്ഥാൻ സർക്കാരിനെ അട്ടിമറിക്കുക എന്നതാണ് TTPയുടെ ലക്ഷ്യം. ആയതിനാൽ തന്നെ ഈ ചാവേർ ആക്രമണത്തിന് പിന്നിലും അവർ തന്നെ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. 2019 കണക്കനുസരിച്ച് കൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിൽ ഏകദേശം 3000 മുതൽ 4000 വരെ TTP തീവ്രവാദികളുണ്ട് എന്നും United States Department of Defence report ചെയ്തിട്ടുണ്ട്. വർഷങ്ങളുടെ വിഭാഗീയതയ്ക്കും അതുപോലെ തന്നെ ഉൾപോരിനും ശേഷം 2020 നൂർ വാലി മഹസൂദിന്റെ നേതൃത്വത്തിൽ TTP പുനർസംഘടനയ്ക്കും വിധേയമായിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ പ്രതിച്ഛായ പുനർസ്ഥാപിക്കുന്നതിനും ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ ഗ്രൂപ്പിന്റെ തീവ്രവാദത്തിൽ നിന്ന് അവരെ അകറ്റുന്നതിനുമുള്ള ആ ഒരു ശ്രമത്തിൽ സിവിലിയന്മാരെ ഒഴിവാക്കുകയും സുരക്ഷാ നിയമ നിർവഹണ ഉദ്യോഗസ്ഥർക്ക് നേരെ മാത്രം ആക്രമണം നടത്താൻ ഉത്തരവിടുകയും ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു TTP പുതിയൊരു ദിശയിലേക്ക് നീങ്ങിയതും. അതേസമയം പാകിസ്ഥാനിൽ നിന്നും സാധനങ്ങൾ അടങ്ങിയ 39 പാകിസ്ഥാൻ കണ്ടെയ്നറുകൾ നവി മുംബൈ തുറമുഖത്ത് കണ്ടെത്തിയതായും DRI ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അവർ പിടികൂടിയതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 9 കോടിയോളം രൂപ വില വരുന്ന 1115 മെട്രിക് ടൺ സാധനങ്ങളാണ് ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് പിടികൂടിയത്. നിരോധനം മറികടക്കാൻ മറ്റു രാജ്യങ്ങളിലേക്ക് ആദ്യം എത്തിക്കുകയും അവിടെ നിന്നുകൊണ്ട് ആ രാജ്യങ്ങളുടെ പേര് രേഖപ്പെടുത്തിയുമാണ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെത്തിയത്.
ഓപ്പറേഷൻ സ്പീഡ് മാനിഫെസ്റ്റ് എന്ന പേരിലായിരുന്നു പരിശോധന നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മെയ് 2 മുതൽ പാകിസ്ഥാനിൽ നിന്നുള്ള നേരിട്ടോ അല്ലാതെയോ ഉള്ള എല്ലാ ഇറക്കുമതിയും സാധനങ്ങളും ട്രാൻസിറ്റും കേന്ദ്ര സർക്കാർ പൂർണ്ണമായും നിരോധിച്ചിരുന്നു. ഇത് മറികടക്കാനാണ് UAE വഴി സാധനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായി കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വാണിജ്യ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഇവ കൊണ്ടുവന്നതെന്നാണ് ധനകാര്യ മന്ത്രാലയം വിശദീകരിക്കുന്നത്. അതുപോലെ ഇക്കുറി ചെയ്ത കമ്പനിയുടെ ഒരു പാർട്ട്ണറും അറസ്റ്റിലായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ അടക്കമായിരുന്നു പുറത്തു വന്നത്. News desk Karma News.